നമുക്കൊരു യാത്ര പോയാലോ പത്മനാഭൻ്റെ മണ്ണിലേക്ക്? തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം വർഷത്തെ പഴക്കം കണക്കാക്കുന്നു. ഗോപുരത്തിന് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് വർഷത്തെയും. ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്വാതി തിരുനാൾ രാമവർമ്മ പണിതീർത്ത ഒരു കൊട്ടാരമാണ് കുതിരമാളിക അഥവാ പുത്തൻ മാളിക കൊട്ടാരം. അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കൊട്ടാരത്തിന് ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. കൊട്ടാരത്തിൻ്റെ നിലം പണിതിട്ടുള്ളത് മുട്ടയുടെ വെള്ള, ചുണ്ണാമ്പ്, ചിരട്ടക്കരി, ആയുർവേദ ഓയിൽ, ശർക്കര, പഞ്ചസാര തുടങ്ങിയ മിശ്രിതം കൊണ്ടാണ്. കൊട്ടാരം മുഴുവനും പണികഴിപ്പിച്ചിട്ടുള്ളത് ഈട്ടി, തേക്ക് എന്നീ തടികൾ കൊണ്ടാണ്. രാജവംശത്തിൻ്റെ എംബ്ലം ഇരുവശത്ത് രണ്ട് ആന, നടുക്ക് ശംഖുമുദ്ര. രാമായണം, മഹാഭാരതം എന്നിവയെ ആസ്പദമാക്കി തേക്കിൽ കൊത്തിയെടുത്ത കഥകളി രൂപങ്ങളും കാണാം. എല്ലാത്തിനും ഉപയോഗിച്ചിട്ടുള്ളത് നാച്ചുറൽ കളേഴ്സാണ്. മാത്രമല്ല നൂറ്റമ്പത് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കൊട്ടാരത്തിൻ്റെ എല്ലാ മുറികളുടെയും മേൽക്കൂരയും വ്യത്യസ്തമായ രൂപകൽപ്പനയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചോള രാജവംശം പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണ്. എല്ലാം പഞ്ചലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. എല്ലാത്തിനും ആയിരം വർഷങ്ങളുടെ പഴക്കം കണക്കാക്കപ്പെടുന്നു. ഈ കാണുന്ന അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾക്ക് സമാനമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. വിഗ്രഹത്തിൻ്റെ പുറകിലായി ലക്ഷ്മി ദേവിയുടെ വിഗ്രഹവും കാണാം.
സ്വെറ്റോസ്ലാവ് റോറിച്ച് വരച്ച ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മയുടെ അതിശയിപ്പിക്കുന്ന ഛായാചിത്രം കാണാവുന്നതാണ്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ചിത്രം നമ്മളെ അഭിമുഖീകരിക്കുന്നതായി കാണാം. മുന്നിൽ കാണുന്നത് രാജവംശം ഉപയോഗിച്ചിരുന്ന ആയുധശേഖരമാണ്.
అనుభవించు అరవిందమున చూచి బ్రహ్మ ఎంతరో మహానుభావులు
ഈ കാണുന്നവയെല്ലാം യഥാർത്ഥ ആനക്കൊമ്പുകൾ തന്നെയാണ്.
సరగుణ పాదములకు స్వాంతమను సరోజమును సమర్పణము సేయువారెంతరో
ഈ കാണുന്നതാണ് റോയൽ ഫാമിലിയുടെ സ്റ്റേറ്റ് എംബ്ലം. രണ്ടു വശത്തുമായിരിക്കുന്നത് ആഫ്രിക്കൻ ആനക്കൊമ്പുകളാണ്. ആഫ്രിക്കൻ കുട്ടിയാനകളുടെ കൊമ്പിലും വെള്ളിയിലും തീർത്ത ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റാണിത്.
పమమ పరి రి గరి ని సరి గరి రి సని పని సరి రి రి గరి సరి మ ప పని సరి రి మ పని మ పని సరి గరి రి గరి రి స సని ప ప మ రి గరి రి సని ఎంతరో మహానుభావు. హరిగుణమణిమయ సరములు గళమున శోభిల్లు భక్త కోటులిలలో తెలివితో చెలిమితో కరుణ కల్గి జగమెల్లను సుధ దృష్టి చే బ్రోచువారెంతరో మహానుభావు. పని సపాని మ పని రి మ పని ప మరి రి గరి సని సరి గరి సని పని సరి మరి మ ప ని మ పని సరి గరి సని ప సని ప మరి ప మ పరి గరి సని ఎంతరో మహానుభావు. కొయలు మీర నటను గల్గు సరసుని
ഈ പരിചയുടെ പ്രത്യേകത എന്തെന്നാൽ പൂർണ്ണമായും കാണ്ടാമൃഗത്തിന്റെ തോലിൽ നിർമ്മിച്ചെടുത്തതാണ്.
ఆనందపయోధి నిమగ్నులై ముదంబులను యశము గలవారెంత రోమహానుభావు. రిమ పని మ పని రి మ పని ప మ రి రి గరి సని ప పని ని స ని ప ని సరి రి గరి సరి మ పని పని మ పరి గరి సరి మ ప మ ప ని ప ని మ పరి మ ప ని మ ప ని సరి రి గరి స ని ప మ ప ని ని స రి గరి రి గరి స ని స రి స స ని ప మ ప రి మ రి ప మ ని ప స ని ప మ రి గరి రి స ని ఎంతరో మహానుభావు. పరమ భాగవత మౌని వర శశి విభాకర సనక సనందనాది ఈశ సురకిం పురుష కనక కశిపు సుధ నారద తుంబురు పవన సూను బాలచంద్రధర శుగ సరోజ భవ భూసురవరులు పరమ పావనులు ఘనులు శాశ్వతులు కమల భవ సుఖము సదానుభవులుగాక
ഈ നടയ്ക്ക് അകത്തുനിന്ന് നോക്കിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോപുരം കാണാവുന്നതാണ്. രാജാവിന് മാത്രമേ അതിനകത്ത് പ്രവേശിക്കാൻ അധികാരമുള്ളൂ. സംഗീതം, സാഹിത്യം എന്നിവയിൽ അസാമാന്യ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന സ്വാതി തിരുനാളിൻ്റെയാണ് നമ്മൾ കണ്ട വാദ്യോപകരണങ്ങൾ. തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ നാടുനീങ്ങിയ അദ്ദേഹം സംസ്കൃതം, ഇംഗ്ലീഷ്, പേർഷ്യൻ, ഹിന്ദുസ്ഥാനി, മറാഠി, തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം തുടങ്ങിയ ഒമ്പത് ഭാഷകളിൽ പാണ്ഡിത്യം നേടിയിരുന്നു.
నీ మేను నామ వైభవంబులను నీ పరాక్రమ ధైర్యముల శాంత మానసము నీవులను వచన సత్యమును రఘువర నీ ఎడ
നാല് വർഷം കൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം നിർമ്മിച്ച കുതിരമാളികയിൽ അദ്ദേഹം ഒരു വർഷം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ.
సంతత పునను గుణ భజనానంద కీర్తనము చేయువారెంతరో బాబు రీ పని సరి ని సరి గరి రీ సా సని ప రి సరి పని ప రి సరి గరి సని సరి మ పని
ഈ കാണുന്നത് വിളംബരത്തിന് ഉപയോഗിച്ചിരുന്ന വാദ്യമാണ്.
సని ప రి రి సని ప పాప గరి రి గరి రి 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 గరి రి గరి రి రి స స ప ప రి రి గరి సని ప ని సరి ద స స ప ప ప రి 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 గరి సని ఎంతరో మగాను బాబు భాగవత రామాయణ గీతాతి శృతి శాస్త్రపుర నము మర్మముల శివాది షణ్మదముల గూఢముల ముప్పది ముక్కోటి సురాగ
പൂർണ്ണമായ ചന്ദനത്തടിയിൽ തീർത്ത ഹനുമാന്റെ രൂപം.
భావరాగలయాది సౌఖ్యము చేసిరాయు కలిగి నిరవధి సుఖాత్ములై త్యాగరాజాప్తులైన వారెంతరో బాబు ప్రేమము పిరికోను వేళ నామమును తలచేవారు ప్రేమము పిరికోను వేళ నామమును తలచేవారు
ഈ കാണുന്നതാണ് നൃത്തമണ്ഡപവും രാജാവിനിരിക്കാനുള്ള സപ്രമഞ്ചക്കട്ടിലും.
త్యాగరాజ త్యాగరాజనుతో నీ నిజ దాసులైనవా రామ భక్తుడైన త్యాగరాజనుతో నీ నిజ.
മരത്തിൽ തീർത്ത നൂറ്റി ഇരുപത്തിരണ്ട് കുതിരമുഖമുള്ള ശില്പങ്ങൾ ചാർത്തിയതാണ് ഇതിൻ്റെ കഴുക്കോലുകൾ. അതിനാലാണ് കൊട്ടാരത്തെ കുതിരമാളിക എന്ന് വിളിക്കപ്പെടുന്നത്.
యుహంతరికి వందనములు ఎంతరో.
കൊട്ടാരത്തിൽ എൺപത് മുറികളുണ്ട്. അതിൽ ഇരുപതെണ്ണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ നിർമ്മിച്ച കുതിരമാളിക പരമ്പരാഗത കേരള വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. നാല് വർഷം കൊണ്ട് അയ്യായിരം പേർ ചേർന്നാണ് കൊട്ടാരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കുതിരമാളിക എന്ന ഈ സ്വപ്നസൗധം തലമുറകളെ ത്രസിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒപ്പം നമ്മുടെ യാത്രയും. അടുത്തൊരു യാത്രയിൽ കണ്ടുമുട്ടുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ സ്വന്തം ദേശാടനക്കിളി സൈനിങ് ഓഫ്. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ക്ഷേത്ര പരിസരത്ത് പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത്ര പ്രൗഢിയുള്ള ക്ഷേത്ര പരിസരത്ത് പോലും പ്ലാസ്റ്റിക് പോലുള്ള ചവറുകൾ വലിച്ചെറിയുന്ന നമ്മുടെ വിവേകശൂന്യത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. Thank you.